ഈ പലപ്പോഴും ഉപഭോക്താക്കൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പലപ്പോഴും ഒരു ഉൽപ്പന്നം വാങ്ങിക്കഴിഞ്ഞാൽ ബില്ല് ലഭിക്കാതിരിക്കുക എന്നത്, അതുപോലെ തന്നെ മാഞ്ഞു പോകുന്ന ബില്ലുകൾ ലഭിക്കുക എന്നത്. പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പലപ്പോഴും നമ്മൾ ചോദ്യം ചെയ്യാറില്ല. പിന്നെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാറ്. നമ്മളൊരു ഉദാഹരണമായി ഉദാഹരണം പറയട്ടെ. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. നമുക്കറിയാം, പഴയ കാലത്ത് ഹോട്ടലുകളിൽ നമ്മൾ സാധാരണ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കമ്പി വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മളുടെ കയ്യിൽ നിന്ന് ബില്ല് വാങ്ങി പൈസ വാങ്ങിയിട്ട് ആ കമ്പിയിൽ ഇത് കുത്തിയിടുന്ന ഒരു രീതിയാണ് പലപ്പോഴും കാണാറുള്ളത്. ഇന്ന് ആ രീതിക്ക് കുറച്ചുകൂടി മാറ്റം വന്നു. പലപ്പോഴും ബില്ലേ കിട്ടാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു തുണ്ടുകടലാസിൽ ബില്ല് എഴുതി തരുന്ന രീതികളൊക്കെ പലപ്പോഴും ഇന്ന് പോലും നമ്മൾ കാണു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട എല്ലാം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്ക് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട സാധനം, എന്ത് ഇടപാട് നടത്തി കഴിഞ്ഞാലും നമ്മൾ സ്വാഭാവികമായിട്ടും ബില്ല് വാങ്ങിയിരിക്കണം. ആ ബില്ല് മാഞ്ഞു പോകുന്ന ബില്ലാണെന്ന് നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരോട് ആവശ്യപ്പെടണം, മാഞ്ഞു പോകുന്ന ബില്ലുകൾ നൽകരുത് എന്ന്. നമ്മളെ സംബന്ധിച്ചൊരു ഉപഭോക്താവിന്റെ ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായ തെളിവ് മറ്റൊന്നുമല്ല, അത് ബില്ലാണ്. മാഞ്ഞു പോകുന്ന ബില്ലാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ അത് ബില്ല് മാഞ്ഞു പോകും. നമ്മൾ കോടതിയിൽ പരാതിയുമായി ചെല്ലുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ബില്ലുകൾ പോലും ഇല്ലാത്തൊരു സാഹചര്യം വരും. അവർ ഈ കച്ചവടം തന്നെ നിഷേധിക്കും, ഉൽപ്പന്നം വാങ്ങിയത് നിഷേധിക്കും. നമുക്ക് കോടതിയിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾക്കിടയാക്കും. ഇത് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒരു ബില്ലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഇനി ബില്ലിൽ എന്തൊക്കെ ഉണ്ടാകണം എന്നുള്ളത് അതൊക്കെ ഒരു ഭരണകൂടം ഇനിയും, പ്രത്യേകിച്ചും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയധികം വർഷമായിട്ട് പോലും ഒരു ബില്ല് ഉപഭോക്താവിന് ലഭിക്കുമ്പോൾ അത് എങ്ങനെയുള്ള ബില്ലാകണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം പോലും ഇന്നും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. നമുക്കറിയാം, നമുക്കൊരു കടയിൽ നിന്നൊരു ഉൽപ്പന്നം വാങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഒരു കട ഒരു കടയുടെ പരസ്യം, നമ്മളൊരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ, ഒരു ബോർഡ് ബോർഡ് കണ്ടു കഴിയുമ്പോൾ കടയിലേക്ക് കയറുന്നു. ആ ബോർഡിൽ ഒരു സ്ഥാപനത്തിന്റെ പേര് എഴുതി വെച്ചിട്ടായിരിക്കും. ആ സ്ഥാപനം ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനവും നമുക്കില്ല എന്നാണ് യാഥാർത്ഥ്യം. അതൊരു പ്രൊപ്പറേറ്റർഷിപ്പ് കൺസേൺ ആണോ? അത് പ്രൊപ്പറേറ്റർഷിപ്പ് കൺസേൺ എന്ന് പറഞ്ഞ ഒരാൾ, ഒരു വ്യക്തി നടത്തുന്ന ഒരു ഉൽപ്പന്നമാണോ? അതൊരു പാർട്ട്ണർഷിപ്പ് ആണോ? പാർട്ട്ണർഷിപ്പ് സ്ഥാപനമാണോ? ഒരു ട്രസ്റ്റ് നടത്തുന്ന സ്ഥാപനമാണോ? ഒരു കമ്പനിയാണോ? കമ്പനി ആണെങ്കിൽ നമുക്ക് ലിമിറ്റഡ് എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും. ആരാണ് ഇതിന്റെ അധികാരി, ആരാണ് ഇതിന്റെ ഉടമസ്ഥൻ? ഈ കാര്യങ്ങളൊക്കെ തന്നെ അജ്ഞാതമായി നിലകൊള്ളുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് കേസ് കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് നിർണായകമായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ സ്ഥാപനത്തെ ഉടമസ്ഥനാരാണെന്ന് വളരെ വ്യക്തമായിട്ട് പ്രദർശിപ്പിക്കേണ്ട ബാധ്യത, അത് നിയമം മൂലം കൊണ്ടുവരേണ്ട ബാധ്യത സർക്കാരിനുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പൊ ഒരു ബില്ലെടുത്ത് നോക്കുക, നമുക്കെടുത്ത ബില്ലെടുക്കുക, ആ ബില്ലൊരു സ്ഥാപനത്തിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് ഏത് സ്റ്റാറ്റസുള്ള സ്ഥാപനമായി സ്ഥാപനമാണെന്നോ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും ഒന്ന് മായേണ്ട മാറ്റേണ്ട ഒരു കാര്യമാണുള്ളത്. ഇപ്പൊ ഈ മാഞ്ഞു പോകുന്ന ബില്ലുകളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ കേസുകൾ കൊടുക്കുമ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്തരത്തിലുള്ള ബില്ലുകളുമായി കോടതിയിൽ പോകുന്ന സമയത്ത് നമ്മളതിന്റെ പകർപ്പെടുത്ത് വെച്ചില്ലെങ്കിൽ കോടതിയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന തെളിവായി കൊടുക്കുന്ന സമയത്ത് ഒരു കഷ്ണം കടലാസ് മാത്രമായിരിക്കും. നമ്മളവിടെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ഭദ്രമായി സൂക്ഷിച്ച് പിന്നീട് അത് എടുക്കുന്ന സമയത്തായിരിക്കും അതൊരു കടലാസ് കഷ്ണം മാത്രമായിട്ട് മാറിയിട്ടുണ്ടാവുക. കോടതി കൊണ്ടുചെന്നാൽ പറയും, നിങ്ങൾ എന്തുകൊണ്ട് ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് വെച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ബില്ലായിട്ട് എങ്ങനെ കോടതി കൺസിഡർ ചെയ്യാൻ കഴിയുന്നുള്ള ചോദ്യം നമ്മളെ നമ്മൾ ചുരുങ്ങിയ പക്ഷം നമ്മളവിടെ പരിഹാസ്യനാവുകയെങ്കിലും ചെയ്യും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് എത്ര ഒരു ബില്ല് വാങ്ങിയിട്ട് നമ്മളത് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് വെക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഒരു കാരണവശാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനത്തിൽ നിന്ന് ബില്ല് കിട്ടാത്ത സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. അപ്പൊ ഈ കോടതിയിൽ വരുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഒരു തെളിവല്ലാത്ത ഒരു സാഹചര്യം വന്നു ചേരുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായി തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബില്ലിന്റെ അനിവാര്യത പറയുന്നത്. അതുപോലെ തന്നെ ആരാണ് നിർമ്മാതാവ് എന്ന് പോലും പലപ്പോഴും ബില്ലിൽ പരാമർശിക്കാറില്ല. അപ്പൊ നമ്മളൊരു ഉൽപ്പന്നം കടയിൽ നിന്ന് വാങ്ങി ഇന്ന പ്രൊഡക്റ്റ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. നമുക്കറിയില്ല ഇത് ആ വ്യാപാരി നിർമ്മിക്കുന്ന ഉൽപ്പന്നമാണോ അതോ മറ്റൊരു നിർമ്മാതാവിന്റെ ഉൽപ്പന്നമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള യാതൊരു സംവിധാനവും നമുക്കില്ല. അതുകൊണ്ട് നിർബന്ധമായൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഏത് ആ വ്യാപാരി ആ പ്രൊഡക്റ്റ് വാങ്ങുന്നത് ഏത് സ്ഥാപനത്തിൽ നിന്നാണെങ്കിൽ അതിന്റെ നിർമ്മാതാവ് ആരാണെങ്കിൽ ആ നിർമ്മാതാവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പരാമർശങ്ങൾ ആ ബില്ലിലുണ്ടാകണം. ഇന്ന് നിയമപ്രകാരം ഒന്നും വ്യവസ്ഥ ചെയ്യുന്നില്ല. എന്നാൽ മാത്രം ഉപഭോക്താവിന് ആരാണ് നിർമ്മാതാവ് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഉദാഹരണമായിട്ട് നമ്മളൊരു ഒരു പല സ്ഥാപനങ്ങളിലും അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളും വിൽക്കും, അതുപോലെ തന്നെ പുറമേ നിന്ന് വാങ്ങി വെച്ച് വിൽക്കുന്ന ഉൽപ്പന്നങ്ങളും വിൽക്കും. നമുക്കറിയാൻ കഴിയില്ല ഇത് ആരാണ് ഇതിന്റെ നിർമ്മാതാവ് എന്ന് നമുക്കറിയാൻ കഴിയില്ല. ആ ബില്ലിൽ അത് കൃത്യമായി പരാമർശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിന്റെ നിർമ്മാതാവ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത്, നമ്മളുടെ ഉപഭോക്തൃ നിയമം അനുസരിച്ച്, ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് നമ്മളൊരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അവിടെ വ്യാപാരിയെയും അതുപോലെ തന്നെ നിർമ്മാതാവിനെയും നിർബന്ധമായി കക്ഷി ചേർക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. അപ്രകാരം കക്ഷി ചേർക്കുന്നില്ലെങ്കിൽ അത് തന്നെ കേസിന് ദോഷമായി വരും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ബില്ല് പോലും നൽകാതെ കച്ചവടം നൽകുന്നത്. സ്വാഭാവികമായിട്ടും ബില്ല് ലഭിക്കാതെ മാഞ്ഞു പോകുന്ന ബില്ല് മാഞ്ഞു പോകുന്ന ബില്ലുകൾ നൽകി ആ ബില്ല് മാഞ്ഞു പോകുന്ന സാഹചര്യം, അതുപോലെ തന്നെ ബില്ലുകൾ നൽകാതിരിക്കുക, ഇത് തന്നെ ഉപഭോക്താവിന് നമുക്ക് ചോദ്യം ചെയ്യാവുന്ന കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഫയൽ ചെയ്ത് തെളിയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മാഞ്ഞു പോകുന്ന ബില്ലുകളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തെളിയിക്കാൻ കഴിയും. ഇനി ബില്ല് നൽകാത്ത കാര്യവും നമുക്ക് തെളിയിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ബില്ല് കിട്ടാതെ ബില്ല് കിട്ടാത്ത സാഹചര്യത്തിൽ അല്ല ബില്ല് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ബില്ല് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും കോടതിക്ക് അനുമാനിക്കാം ഇവിടെ ബില്ലുകൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ബില്ലുകൾ മാഞ്ഞു പോകുന്ന ബില്ലുകൾ ഉണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം ബസ്സുകളിലൊക്കെ, തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബസ്സുകളിലൊന്നും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബസ്സിന് ടിക്കറ്റുകൾ പോലും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഒരു അപകടം സംഭവിച്ചാൽ നമുക്ക് അടിസ്ഥാനപരമായ തെളിവ് നമ്മൾ യാത്ര ചെയ്യുന്നതിന്റെ ബില്ലാണ്. ആ ബില്ലില്ലാത്ത സാഹചര്യം, ഒരു ഭക്ഷ്യവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ ഹോട്ടലിലെ ബില്ലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട് തെളിയിക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുകൊണ്ട് ഓരോ ഉപഭോക്താവും പണം കൊടുത്തൊരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ബില്ല് ചോദിച്ചു വാങ്ങണം. ബില്ല് ചോദിച്ചു വാങ്ങി ബില്ല് നൽകുന്നൊരു ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. പലപ്പോഴും ബില്ല് എന്ന് പറയുന്ന സാധനം പലപ്പോഴും നമ്മൾ പ്രസക്തമായി കരുതുന്നില്ല. ആ പ്രസക്തമല്ലാത്ത കാര്യം ഇപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ നമ്മൾ അടിച്ചു, ഇപ്പൊ തന്നെ ഒരാൾ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വരുന്ന സമയത്ത് അതായിരുന്നു ഫോണിലുണ്ടായിരുന്നത്. അതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ അദ്ദേഹം പെട്രോൾ എന്ന് പറഞ്ഞിട്ട് അതിൽ ഡീസൽ അടിച്ചു കൊടുത്തു. നമ്മൾ ബില്ല് വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ കോടതിയിൽ വന്ന് തർക്കിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും അവിടെ തർക്കം വരും. ഞങ്ങൾ ഡീസൽ വിറ്റിട്ടില്ല, അല്ലെങ്കിൽ പെട്രോൾ വിറ്റിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തത് ഞങ്ങൾ പെട്രോൾ തന്നെയാണ് കൊടുത്തത്. ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ മറികടക്കാനുള്ള പ്രധാനപ്പെട്ട തെളിവ് ബില്ലാണ്. അതുകൊണ്ട് ഏത് ട്രാൻസാക്ഷനിലും ഏത് ഇടപാടിലും ബില്ല് വാങ്ങുക എന്നത് പ്രധാന ഘടകമായി നമ്മൾ കണക്കാക്കേണ്ടതാണ്. അതിന് യാതൊരു രീതിയിലും മടിയും നമ്മൾ കാട്ടരുത്, ഒരു ഉപേക്ഷയും കാട്ടരുത്. വലിയ നഷ്ടത്തിലാണ് പിന്നീട് ആ ബില്ല് വാങ്ങിയില്ലെങ്കിൽ കലാശിക്കുക എന്ന് തിരിച്ചറിയുക. അത് ബസ്സിൽ ബസ് യാത്രയിലാവട്ടെ, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാവട്ടെ, ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴാവട്ടെ.